സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പന ലീജിയൻ government tribal സ്കൂളിലെ മുന്നൂറ് വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശങ്ങളടങ്ങിയ കത്തുകൾ വിതരണം ചെയ്തു. കട്ടപ്പന പോസ്റ്റ് മാസ്റ്റർ ഗിന്നസ് മാടസ്വാമി ഉദ്ഘാടനം ചെയ്തു. സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പന ലീജിയന്റെ നേതൃത്വത്തിൽ മുക്തി എന്ന പേരിലാണ് ലഹരി വിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ലീജിയൻ പ്രസിഡന്റ് ജേക്കബ് എബ്രഹാം അധ്യക്ഷനായിരുന്നു. കട്ടപ്പന പോസ്റ്റ് മാസ്റ്റർ ഗിന്നസ് മാടസ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരുപത്തിയ്യായിരം കോടി രൂപയും കുട്ടികളുടെ ഇടയിലും യുവ യുവതി യുവാക്കളുടെ ഇടയിലും ആ, ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് എത്തിച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ലെന്നറിയപ്പെടുന്നത് യുവതി യുവാക്കളാണ്. നാൽപ്പത് ശതമാനം വരുന്ന യുവതി യുവാക്കളാണ് നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ല്. ആ നട്ടെല്ല് ഒടിക്കുക അല്ലെങ്കിൽ നട്ടെല്ല് കളയുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ മുഖേന ഈ ലഹരി വ്യാപനം ഉണ്ടായി. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഒരു രാജ്യത്തെ തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിൽ അല്ലെങ്കിൽ മറ്റ് ആണവായുധങ്ങൾ മുഖേന നമുക്ക് തകർക്കാൻ സാധിക്കും. ഇപ്പം അങ്ങനെയല്ല അവർ ചിന്തിക്കുന്നത്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ മുഖേന, തിന്മയാർജിക്കുന്ന പ്രവർത്തനങ്ങൾ മുഖേന കുട്ടികളെ ഇല്ലായ്മ ചെയ്യുക. എന്താവും? കാലക്രമേണ രാജ്യത്തിന്റെ നട്ടെല്ലും അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി എന്ന് പറയപ്പെടുന്ന സമ്പത്ത് ഘടനയുടെ മുഖ്യ അവതാരകർ എന്നറിയപ്പെടുന്ന കുട്ടികളെ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ ഈ രാജ്യം ഇല്ലായ്മ തീർന്നു പോകും.
സിവിൽ എക്സൈസ് ഓഫീസർ ജി രേഖ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
മുന്നൂറ് വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശങ്ങളടങ്ങിയ കത്തുകൾ കൈമാറി. യോഗത്തിൽ വിദ്യാർത്ഥികൾക്കായുള്ള കായിക ഉപകരണങ്ങൾ സ്കൂളിന് നൽകി. H C N managing director Georgy Mathew, Ashokan E R, K K Riji, Thankachan Kalappura, Sajan, Albi Sukumaran, Shiyas A K തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ എട്ട് വർഷമായി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പന ലീജിയൻ നടത്തിവരുന്നത്.